Hello guys, welcome back to our channel. Promo video ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് ഗായത്രി വില്ലയാണ്. പാർവതിയും വിശാലും ഔട്ടിങ്ങിന് പോയിട്ട് എന്തൊക്കെ നടന്നെന്നറിയാൻ വേണ്ടി സുശീല പാറുവിന്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ സുശീലയെ നാണം കെടുത്തി പറഞ്ഞയക്കുകയാണ് പാർവതി. അന്തസ്സുള്ള വീട്ടുകാർക്കാർക്കും ചേർന്നതല്ല ഈ പരിപാടിയെന്നും പാർവതി പറയുമ്പോൾ തൊലിയുരിഞ്ഞ അവസ്ഥയിൽ അവിടെ നിന്ന് നേരെ ജാസ്മിന്റെ അടുത്തേക്ക് പോവുകയാണ് സുശീല. തുടർന്ന് നടന്ന കാര്യങ്ങളെല്ലാം സുശീല ജാസ്മിനോട് പറയുമ്പോൾ ജാസ്മിൻ പറയുകയാണ്, ആൻറ്റി ആൻറ്റി വിചാരിച്ചതുപോലെ അവർ തമ്മിലൊന്നും നടന്നിട്ടില്ല. അത് നിനക്കെങ്ങനെ അറിയാമെന്ന് സുശീല ചോദിക്കുമ്പോൾ ജാസ്മിൻ പറയുകയാണ്, അവരിവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ മുതൽ അവരുടെ കൂടെ ഒരു നിഴൽ പോലെ ഞാനും ഉണ്ടായിരുന്നു. അവർ തിരികെ വന്നപ്പോൾ തന്നെയാ ഞാനും തിരികെ വന്നത്. അതുകൊണ്ട് എനിക്ക് ഉറപ്പിച്ച് തന്നെ പറയാനാകും. ഇത് കേൾക്കുന്ന സുശീല ചിരിച്ചുകൊണ്ട് ജാസ്മിനെ നോക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് എല്ലാവരും കൂടി ഹാളിൽ നിൽക്കുമ്പോൾ ജാസ്മിൻ്റെ കയ്യിൽ നിന്നും ഫോൺ തട്ടിപ്പറിക്കുന്ന വിശാലിനെയാണ്. ജാസ്മിൻ കഴിവതും തൻ്റെ ഫോൺ നൽകാതിരിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും വിശാല് ജാസ്മിൻ്റെ കയ്യിൽ നിന്നും ഫോൺ തട്ടിപ്പറിച്ച് വാങ്ങിക്കുകയാണ്. തുടർന്ന് ജാസ്മിൻ്റെ ഫോണിലേക്ക് നോക്കുന്ന വിശാൽ ഒരു ഞെട്ടലോടെ ജാസ്മിനെ നോക്കുമ്പോൾ പേടിയോടെ കണ്ണടച്ച് നിൽക്കുകയാണ് ജാസ്മിൻ. ഇതോടുകൂടി പ്രൊമോ വീഡിയോയുടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.